ഒരിക്കൽ ഇന്ത്യൻ സൈനിക സ്പൈ ഏജന്റ് തന്റെ ഒട്ടകത്തിൽ കയറി മരുഭൂമിയിലൂടെ പട്രോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായി അവൻ മണലിൽ പുതുതായി പതിഞ്ഞ കാൽപ്പാടുകൾ ശ്രദ്ധിച്ചു. അത് അതിർത്തിയിലേക്കാണ് പോകുന്നത്. സംശയം തോന്നിയ അവൻ ഒട്ടകത്തിൽ നിന്നിറങ്ങി ആ പാത പിന്തുടർന്നു. ചില മൈൽ കഴിഞ്ഞപ്പോൾ അവൻ കണ്ടത് അതിശയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. ഒരു വലിയ ടാങ്കർ പകുതി മണലിൽ മുങ്ങിയ നിലയിൽ. ചില ഭീകരർ അതിനടുത്ത് നിൽക്കുകയായിരുന്നു. രാത്രിയായപ്പോൾ ഭീകരർ ചെറുകുപ്പികളിൽ എന്തോ അപകടകാരിയായ രാസവസ്തു നിറയ്ക്കുകയായിരുന്നു. അവൻ മനസ്സിലാക്കി, ഇവർ രാസാക്രമണം ഒരുക്കുകയാണ്. പക്ഷേ വയർലെസ്സിലൂടെ വിവരം നൽകിയാൽ അവർ ജാഗ്രതയിലാകും. അതിനാൽ അവർ ഉറങ്ങാൻ അവൻ കാത്തിരുന്നു. അവർ ഉറങ്ങിയപ്പോൾ ഇരുട്ടിന്റെ മറവിൽ അവൻ പതുക്കെ അവരുടെ വാഹനത്തിന്റെ അടുക്കൽ പോയി ഇന്ധന ടാങ്കിൽ ചെറിയൊരു തുളയിട്ടു. പിന്നെ മണലിൽ നീളുന്ന പോലെ ഡീസൽ പായിച്ചു. ഒരു നീണ്ട പാതയായി. ഒരൊറ്റ തീപ്പൊരി കൊണ്ട് ആ ഡീസൽ പാത കത്തിക്കയറി. അടുത്ത നിമിഷം ഭീകരമായ പൊട്ടിത്തെറി. വാഹനവും ടാങ്കറും തീയിൽ മുങ്ങി. അവരിൽ പലരും രാസവാതകത്തിൽ കത്തിമരിച്ചു. പക്ഷേ സംഘത്തിന്റെ തലവൻ രക്ഷപ്പെട്ടു. അവനെ നേരിട്ട് ആക്രമിച്ചു. കത്തുന്ന മണലിന്മേൽ ഇരുവരും ഏറ്റുമുട്ടി. ചൂടും തീയും നിറഞ്ഞ കഠിന പോരാട്ടം. അവസാനം അവൻ സംഘത്തിന്റെ തലവനെയും വീഴ്ത്തി. പിറ്റേന്നാൾ സൂര്യൻ ഉദിക്കുമ്പോൾ ആ ഇന്ത്യൻ സൈനികൻ തീയിൽ കത്തിയ അവശിഷ്ടങ്ങൾക്കരികിൽ നിശ്ചലമായി നിന്നു. അവൻ അനേകം ഗ്രാമങ്ങളുടെ ജീവൻ രക്ഷിച്ചു. പക്ഷേ ആരും ആ ധീരനെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തില്ല.